മാട്ടുമന്ത പൊതുശ്മശാന വിവാദത്തിൽ പ്രതികരിച്ച പാലക്കാട് നഗരസഭ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്നും ജാതിയുടെ പേരിൽ പ്രശ്നമുണ്ടാക്കാനാണ് ശ്രമമെന്നും ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. NSS സാമുദായിക സംഘടനയല്ല, സന്നദ്ധ സംഘടനയാണെന്നും പൊതുശ്മശാനത്തിൽ ഷെഡ് നിർമ്മിക്കുന്നത് ജാതിമത ഭേദമന്യേ ശവസംസ്കാര ചടങ്ങുകൾ നടത്താനാണെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കൗൺസിൽ യോഗങ്ങളിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ അംഗങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ പൊതുശ്മശാനത്തിൽ ഒരു NSS കരയോഗത്തിന് 20 സെൻറ്റ് സ്ഥലം കൊടുത്തു, പതിച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. 15/9/2023-ന് ഒരു സംഘടന ഇവിടെ ഒരു കത്ത് തരികയും പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിന് വേണ്ട ജാതിമത ഭേദമന്യേ സംസ്കരിക്കുന്നതിന് വേണ്ട ഒരു ഷെഡ് കെട്ടണം എന്നുള്ളൊരു അപേക്ഷയുമായിട്ടാണ് അവരിവിടെ വന്നത്. 30/9/2023-ന് കൗൺസിൽ യോഗത്തിൽ 50-1 അജണ്ടയായിട്ട് എല്ലാ കൗൺസിൽ അംഗങ്ങളും ഇരിക്കെ തന്നെ ഈ ഒരു 20 സെൻറ്റ് സ്ഥലം ആ സമുദായത്തിന് ഷെഡ് കെട്ടാൻ അനുവദിച്ച് കൊടുക്കുകയാണ് ഉള്ളത്. ഇത് കൗൺസിൽ പാസ്സാക്കിയതാണ്. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ടാണ് അവിടെ പാസ്സാക്കിയിട്ടുള്ളത്. 20 സെൻറ്റ് അവർ ആവശ്യപ്പെട്ട 20 സ്ഥലത്ത് ഇവിടെ ഷെഡ് കെട്ടിക്കോളാൻ വേണ്ടിയിട്ട് നമ്മൾ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പോയി കൊടുത്തു.
അത് പതിച്ചു കൊടുത്തതാണ് NSS.
പതിക്കില്ല, ഒരിക്കലും അത് പതിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് പൊതു ശ്മശാനമാണ്, അവിടെ പതിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇത് ഞങ്ങൾക്കൊക്കെ അറിയാം, ഇത് പൊതു ശ്മശാനമാണെന്ന് ഞങ്ങൾക്കും അറിയാം, പരിസരവാസികൾക്കും ഒക്കെ അറിയാം. അവിടെ സംസ്കാരം നടത്തുന്ന ഓരോ വ്യക്തിക്കും അറിയാം ഇത് പൊതു ശ്മശാനമാണെന്ന്.
ആദ്യം നടത്തിയത് നഗരസഭയാണല്ലോ നടത്തിയത്, നഗരസഭയാണല്ലോ നടത്തിയത്.
ജാതീയമായിട്ട് ഇല്ല, ജാതീയമായിട്ട് വേർതിരിവ് നടത്തിയിട്ടില്ല, ജാതീയമായിട്ട് ഇല്ല, നഗരസഭ നടത്തിയിട്ടില്ല.
ഇത്തരം സുപ്രീം കോടതി
അത് പൊതുജനങ്ങൾക്കുള്ളതാണ്. ജാതി മത ഭേദമന്യേ ഒരു ഷെഡ് കെട്ടിയിരിക്കണം, അവർക്ക് ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. ഒരാളുടെ സ്പോൺസർഷിപ്പ്, ഒരു സന്നദ്ധ സംഘടനയുടെ സ്പോൺസർഷിപ്പോട് കൂടെയാണ് കെട്ടിയിരിക്കുന്നത്. മതിൽ കെട്ടി അറിഞ്ഞ ഉടനെ നമ്മൾ പോയി സ്റ്റോപ്പ് ചെയ്തല്ലോ, അതറിയില്ലല്ലോ. നമ്മൾ മതിൽ കെട്ടാൻ അനുമതി കൊടുത്തിട്ടില്ലല്ലോ അവർക്ക്. നമ്മളെ മതിൽ കെട്ടാൻ അനുമതി കൊടുത്തിട്ടില്ല. അവിടെ അറിഞ്ഞ ഉടനെ ഞങ്ങൾ പോയി അത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു.
അവര് പറഞ്ഞത് അവർക്ക് അനുമതി ലഭിച്ചത്.
ഇന്ന് അത് തൽസ്ഥിതി തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നേതൃത്വത്തിൽ, അതായത് നമ്മൾ പോവല്ലോ, നമ്മുടെ പൊതുശ്മശാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻസ്ട്രക്ഷനോട് കൂടെ കെട്ടുള്ളൂ അവിടെ. അതൊരിക്കലും അവർ കെട്ടൊന്നുമില്ല.
ഇനിയിപ്പോ
നമ്മൾ കാണിച്ചു കൊടുത്ത സ്ഥലം നമ്മുടെ ഇൻസ്ട്രക്ഷനോട് കൂടെ തന്നെ അവിടെ കെട്ടാൻ പറ്റുള്ളൂ.
ഈ ഷെഡ് നിർമ്മാണം.